ഭാഗ്യലക്ഷ്മിനെ കാണുന്നില്ലല്ലോ. ഇനിയും വൈകിയാൽ ആ ആതിര ടീച്ചർ കൊല്ലും. ഇവളിത് എവിടെ പോയി കിടക്കുന്നു?
Hi piggy.
എന്റെ പൊന്ന് ഭാഗ്യലക്ഷ്മി, എത്ര നേരെ ഞാനിവിടെ കാത്തു നിൽക്കുന്നതെന്ന് അറിയാവോ? നിനക്കറിയാലോ ടീച്ചറിന്റെ സ്വഭാവം. ഇന്തേ വൈകിയ കൊല്ലും, വേഗം നടക്ക്.
ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോ പഠിക്കണേയായിരുന്നു, അതുകൊണ്ടാ ഇത്രയും വൈകിയേ.
സ്കൂളിൽ നിന്ന് വന്നിട്ട് പഠിക്കുന്നോ? എന്ത് പഠിക്കുന്നു?
എടി, ട്യൂഷൻ ക്ലാസ്സിലെ ഡിക്റ്റേഷൻ അല്ല അത്.
ഏ, ഡിക്റ്റേഷനോ? ഏത്?
അയ്യോ, എടി, അത് മറന്നുപോയോ?
ഞാൻ ഓർക്കണില്ലടി, ഞാനാണെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ല. ആതിര ടീച്ചർ എന്നെ കൊല്ലും.
സാരില്ല, ഞാൻ കളിച്ചുതരാം.
എന്നാ മതി, വേഗം നടക്ക്.
എടി കണ്ണമ്മേ, ഇന്ന് ട്യൂഷൻ ഇല്ലെന്നാ തോന്നണ. ദേ വേറെ ആരും വന്നിട്ടില്ല.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ കണ്ണെന്ന് വിളിക്കരുതെന്ന്? പേര് വിളിച്ചാൽ മാത്രം മതി.
നിന്റെ പേരല്ലേ ഞാൻ വിളിച്ചത് കണ്ണമ്മ?
കണ്ണമ്മയല്ല, കമ്മണി.
ഓ കമ്മണി, നമുക്ക് പോകാടി. ഇന്ന് ട്യൂഷൻ ഇല്ലാതെ ആരും വന്നിട്ടില്ല. മഴ കാരണം കളക്ടർ അവധി തന്നില്ല, അപ്പൊ ട്യൂഷൻ ക്ലാസ്സിന് അവധി കൊടുത്തു.
ഒന്ന് പോടാ ടീച്ചർ, ഇപ്പൊ വരും.
എടി, ഇന്ന് ട്യൂഷൻ ഇല്ല.
നീ കേട്ടില്ലേ, ട്യൂഷൻ ഇല്ല, നമുക്ക് പോവാം.
എടി ലക്ഷ്മി, നീ അല്ലാണ്ട് ഇവൻ പറയണ കേക്കോ? ഇവൻ നമുക്കിട്ട് പണി തരുമായിരിക്കും. ട്യൂഷൻ അല്ലെങ്കിൽ പിന്നെ ഇവനും ഇവളും എന്തിനാ ഇവിടെ ഇരിക്കുന്നേ?
ഏ, അത് നേരായോ?
പറ്റിച്ചേ പറ്റിച്ചേ, മുട്ടേനെ പറ്റിച്ചേ.
ഓ, ഈ പറയുന്ന ആള് കൊറേ മുടിയുണ്ടല്ലോ.
എന്താടി നിങ്ങൾ ഇരിക്കാത്തെ?
ദേ ഈ കേശു പറയണ ട്യൂഷൻ ഇല്ലെന്ന് കേട്ട് ഈ ലക്ഷ്മി ഇപ്പൊ പോകാൻ പോയതാ.
അയ്യോ, ഇന്ന് ട്യൂഷൻ ഉണ്ട്. ഞാനേ ബസ്സിൽ കയറിയപ്പോ അതിലെ ട്യൂഷൻ ടീച്ചർ ഉണ്ടായിരുന്നു, ആതിര ടീച്ചർ. അപ്പൊ എന്നോട് പറഞ്ഞ് കറക്റ്റ് സമയത്ത് വന്നോന്ന്.
ഓ, അപ്പൊ ആ പ്രതീക്ഷയും പോയി. കുട്ടികളെ, എന്താണ് ഇവിടെ വട്ടം കൂടി നിൽക്കണത്?
ടീച്ചറെ, ഇവരൊക്കെ വൈകിയാ വന്നത്, ഞാൻ നേരത്തെ വന്നു.
നേരത്തെ വന്നിട്ട് നീ എന്ത് ചെയ്തു? നീ ബുക്ക് വായിച്ചിരുന്നോ അതോ വർത്താനം പറഞ്ഞോ?
അത് ടീച്ചറെ, ഞാൻ ഇവരോട്
ആ, കൂടുതൽ മിണ്ടണ്ട, എല്ലാരും ബെഞ്ചിൽ കയറി ഇരുന്നേ. എല്ലാരും ബുക്ക് എടുത്തോ. ആദ്യം തന്നെ ഡിക്റ്റേഷൻ അങ്ങ് ഇട്ട് കളയാം. അയ്യോ ടീച്ചറേ. എന്താണ് എന്താണ് ബുക്ക് മറന്ന് പഠിക്കാൻ മറന്നെന്ന് പറഞ്ഞാൽ നല്ല അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന്.
അതല്ല ടീച്ചറെ, നല്ല വയറുവേദന.
അയ്യേ, വയറുവേദനയോ? വെറുതെ അല്ല ഇവിടെ ബാഡ് സ്മെല്ല്. നീയാണോ ഗ്യാസ് വിട്ടേ?
കേശു.
എന്താ ടീച്ചറെ?
നിനക്ക് നാണയില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അല്ല, കൺമണിക്ക് എന്താ പെട്ടെന്നൊരു വയറുവേദന?
അതറിയില്ല ടീച്ചറെ, നല്ല വയറുവേദന.
ആ ആ സാരമില്ല, എന്റെ കയ്യിലെ നല്ല മരുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഒരു ഇഞ്ചക്ഷൻ തന്നെ ആകാം. നിന്റെ വയറുവേദന വേഗം മാറും.
അത് ടീച്ചർ ഡോക്ടറാണോ?
അതിനെ കുത്തുവെക്കണത് ഞാനല്ല, എന്റെ അമ്മയാ. അമ്മ നേഴ്സാണെന്ന് നിനക്കറിയാലോ. ഒരു ഡോക്ടറും ടീച്ചറും. നീ അവിടെ ഇരുന്നേ, ഞാൻ അമ്മേനെ വിളിക്കട്ടെ.
ഓ, നല്ല കുറവുണ്ട്.
അതിന് ഇഞ്ചക്ഷൻ എടുത്തില്ലല്ലോ, ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞല്ലേ ഉള്ളൂ.
അതെ ടീച്ചറെ, ഡോക്ടർമാരും നേഴ്സുമാരും കേട്ടപ്പോ തന്നെ എനിക്ക് കുറയും.
ആ, അത് വല്ലാത്ത കുറച്ചിലാണ്. നീ അവിടെ ഇരിക്കും, ഞാൻ പറയാം. ആതിര ടീച്ചറേ.
അമ്മയും കൊച്ചും.
അയ്യോ എന്റെ പൊന്നെ, നിങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ കിടന്ന് അലറണ്ട, എനിക്ക് ചെവി കേൾക്കാം. എന്റെ കൺമുന്നിലല്ലേ അവർ നിന്ന് വന്ന് വിളിച്ചത്. ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റു. എല്ലാരും ബുക്ക് വായിച്ചേ, ഞാൻ അവരോട് എന്താ വന്നേ നോക്കട്ടെ. ബുക്ക് വായിക്കേ. എന്താ ചേച്ചി?
ടീച്ചർ, ഇത് എൻ്റെ മോള് തീയക്കുട്ടിയാ. എൻ്റെ പൊന്നു ടീച്ചറെ, ഞാൻ ഇവളെ കൊണ്ട് മടുത്തു. സ്കൂളിൽ ഒരു വക പഠിക്കത്തില്ല. വീട്ടിൽ വന്ന് ഞാൻ പഠിക്കാനിരുത്തിയ ഇവക്ക് അത് സമ്മതമല്ല. പല പല ട്യൂഷൻ ക്ലാസ് ഞാൻ മാറി മാറി ചേർത്തു. പക്ഷേ ഇവൾ ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ അവസാന ട്യൂഷൻ ക്ലാസ് ഇതാ. മോൾ ഇവളെ ഒന്ന് എടുത്ത് പഠിപ്പിച്ച് നന്നാക്കണം.
അത്രേ ഉള്ളൂ, നിസാരം. തീയക്കുട്ടിയുടെ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇങ്ങോട്ട് വിട്ടേര്.
പഠിപ്പിക്കുമോ മോളെ?
കൊണ്ടുവന്നത് ആതിരയുടെ ട്യൂഷൻ ക്ലാസ്സിലേക്കാണെങ്കിലേ ഫുൾ എ പ്ലസാ, ഫുൾ എ പ്ലസ്.
ഓ, അത് കേട്ടാ മതി.
പിന്നെ ചെറിയ രണ്ടടിയൊക്കെ കൊടുക്കും.
കൊടുത്തോ കൊടുത്തോ, എ+ കിട്ടിയാൽ മാത്രം മതി.
അമ്മ, ഈ ട്യൂഷൻ ക്ലാസ് വേണ്ട.
എൻ്റെ പൊന്നു മോളെ, നിന്നെ പഠിപ്പിക്കാൻ എന്നെ കൊണ്ടുപോയാ ലാസ്റ്റ് ട്യൂഷൻ ക്ലാസ് ചെയ്ത് അങ്ങോട്ട് കയറിയാൽ മതി.
മമ്മി പറഞ്ഞ കേട്ടില്ലേ? തീയക്കുട്ടി പോയി ബെഞ്ചിലിരിക്കേ. ചെല്ലേ. തീയക്കുട്ടിയുടെ അമ്മ പൊക്കോ, ഒരു മണിക്കൂർ കഴിയുമ്പോ വന്നാ മതി. ഈ കരച്ചിലൊക്കെ ഞാൻ ഏറ്റ്.
എന്നാ ആയിക്കോട്ടെ ടീച്ചറെ.
ബെഞ്ചിലോട്ടെങ്ങാൻ കയറിയിരിക്കേ. ഇനിയിപ്പൊ ഡിക്റ്റേഷൻ ഇടുന്നില്ല. ഈ ഒരു പുതിയ കുട്ടി വന്നുകൊണ്ട് അത് വെറുതെ ഇരിക്കണ്ട അത്ര നേരം. അതുകൊണ്ട് നമുക്ക് ഡിക്റ്റേഷൻ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ഏയ്,
ഏ.
എന്താണോ പിള്ളേരെ കിടന്ന് കാറി കൂണത്? കൺമണി, തനിക്ക് ഇപ്പൊ ഒരു വയറുവേദന ഇല്ലല്ലോ, നല്ലോണം കിടന്ന് അലറുന്നുണ്ടല്ലോ. ഞാൻ ഡിക്റ്റേഷൻ ഇടണോ?
ടീച്ചർ, ഞങ്ങൾ ഒച്ചെടുത്തില്ല ടീച്ചറെ.
ആ, കുറച്ച് പേര് ഒച്ചെടുത്തവർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ ഡിക്റ്റേഷൻ ഇടുമ്പോഴേ അവർക്ക് മാർക്ക് കുറഞ്ഞാൽ ഞാൻ ഉപ്പിൽ മുട്ടൂത്തിച്ച് നിർത്തുമെന്ന് ഓർത്തോ. നമുക്കിന്ന് കാലാവസ്ഥയെ കുറിച്ച് പഠിക്കാം. മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം, അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് അറിയാമോ? എടി, മഞ്ഞുകാല സീരിയൽ ഉണ്ടോ? അയ്യോ, ഞാനത് കാണാറില്ല. ഞാനിപ്പോ മഴ തോരും മുമ്പേ മാത്രമേ കാണുള്ളൂ. എടി, അലീനെ മനുശങ്കർ ലൈനാണോടി? കണ്ടിട്ടാണെന്നാ തോന്നുന്നേ. അവര് തമ്മിൽ കെട്ടോടി? കെട്ടിക്കാടി ഞാൻ. അയ്യോ ടീച്ചറെ, രണ്ടുപേരുടെ അമ്മമാരെ ഞാനൊന്ന് കാണട്ടെ. മക്കൾ ഇവിടെ വന്ന് സീരിയൽ നടിനടന്മാരുടെ പ്രേമകഥയും കല്യാണക്കഥയൊക്കെ പറയുവാന്ന് അവരും കൂടി ഒന്ന് അറിയട്ടെ. അയ്യോ ടീച്ചറെ, അമ്മേനോട് പറയല്ലേ, അമ്മ കൊല്ലും. പിന്നെ ഈ സീരിയലൊക്കെ വെച്ച് തരുന്നത് ആരാ? നിങ്ങളുടെ അമ്മ തന്നെയല്ലേ? അമ്മ കാണാതെ ഒളിച്ചു കാണുന്നതാ ടീച്ചറെ. പ്ലീസ് ടീച്ചറെ, നിങ്ങളുടെ ഒളിച്ചുകളി ഇന്നത്തോടെ നിർത്തിത്തരാം. അയ്യോ ടീച്ചറെ, നിനക്ക് എന്താടാ കേശു വേണ്ടേ? ടീച്ചറെ മുള്ളണം. ഓ, ഇങ്ങോട്ട് വന്ന് ട്യൂഷൻ തുടങ്ങിയില്ല. ദൈവം, ഇവൻ മണ്ണിനും രൂപിനും പോകാനാണോ ട്യൂഷൻ ചേർന്നത്? ആരും ചിരിക്കൊന്നും വേണ്ട, നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. തീയക്കുട്ടിയുടെ കരച്ചിൽ ഇതുവരെ മാറിയില്ലേ? മാറി. അയ്യോ, ശരിക്കും മുള്ളാൻ മുട്ടണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് നമ്മൾ കാലാവസ്ഥേനെ പറ്റിയാണ് ഇന്ന് പഠിക്കാൻ പോണത്. മൺസൂൺ കാലം എന്നാൽ എന്താ? അയ്യോ, ഇപ്പൊ മുള്ളിപ്പോകും. അയ്യോ മുള്ളി. ഇതെവിടെ പൈപ്പ് തുറന്നുവിടുന്ന ഒച്ച? അയ്യേ, എന്താണ് കേശു നീ കാണിച്ചേ? ഞാൻ പറഞ്ഞതല്ലേ ടീച്ചറേ, ഇത് ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കണമല്ലോ. അയ്യേ.